എണ്ണി എണ്ണി സ്തുതിക്കുവാ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താ എന്നെ താങ്ങിയ നാമമേ, ഇന്നയോളം തൻ ഭുജത്താ എന്നെ താങ്ങിയ നാമമേ. യോർദാൻ കലങ്ങി മാറിയും ജീവിതഭാരങ്ങൾ, യോർദാൻ കലങ്ങി മാറിയും ജീവിതഭാരങ്ങൾ, ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ, ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ. എണ്ണി എണ്ണി സ്തുതിക്കുവാ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താ എന്നെ താങ്ങിയ നാമമേ, ഇന്നയോളം തൻ ഭുജത്താ എന്നെ താങ്ങിയ നാമമേ. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ദൈവപൈതൽ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളൊരു വിഷയമാണ്. വീണ്ടും ജനനം പ്രാപിച്ചൊരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അനേക പ്രതിസന്ധികളും പ്രതി പ്രതികൂലങ്ങളും നേരിടണം എന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഭക്തിയോട് ജീവിക്കുന്നവർക്ക് എല്ലാ ഉപദ്രവം ഉണ്ടാകും എന്ന് ദൈവവചനം പറയുന്നു. ഒരു ചെറിയ കഥയോടുകൂടെ ഈ ചില കാര്യങ്ങൾ ഓർപ്പിപ്പാൻ താല്പര്യപ്പെടുകയാണ്. ഒരു ഉറുമ്പിന് ഒരു പക്ഷിയുടെ തൂവൽ കിട്ടിയതുമായി യാത്ര ചെയ്ത് പോകുമ്പോൾ പല തടസ്സങ്ങളും അതിന് മുമ്പോട്ടുള്ള യാത്രയിലുണ്ടായി. എന്നാൽ അതിനെയൊക്കെയും അതിജീവിച്ച് തൂവലുമായി മുന്നോട്ട് പോയി. അപ്പോൾ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു വിടവ് കണ്ടു. ആദ്യം അല്പം പകച്ചു നിന്നെങ്കിലും ഉറുമ്പ് ആ തൂവലെടുത്ത് വിടവിന് കുറുകെ വെച്ചിട്ട് തൂവലിൻ്റെ മുകളിലൂടെ മറുകര എത്തിയിട്ട് തൂവൽ വലിച്ചു കൊണ്ടുപോയി. ശലോമോൻ രാജാവ് ഭൂമിയിൽ ഇത്രയും ചെറുതെങ്കിലും അത്യന്തം ജ്ഞാനമുള്ളതും ആയിട്ടാണ് ഈ ഉറുമ്പിനെ കുറിച്ച് പറയുന്നത്. ജ്ഞാനമുള്ളതായിട്ട് നാലുണ്ട്. ഉറുമ്പ് ബലഹീന ജാതിയെങ്കിലും അത് വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ചു വയ്ക്കുന്നു. കുഴിമുയൽ ശക്തിയില്ലെങ്കിലും ഇല്ലാത്ത ജാതിയെങ്കിലും അത് പാറയിൽ പാർപ്പിടമുണ്ടാക്കുന്നു. വെട്ടുക്കിളിക്ക് രാജാവില്ല എങ്കിലും അതൊക്കെയും അണിയണിയായിട്ട് പുറപ്പെടുന്നു. പല്ലിയെ കൈകൊണ്ട് പിടിക്കാമെങ്കിലും അത് രാജാക്കന്മാരുടെ അരമനകളിൽ പാർക്കുന്നു. അതിനാലാണ് പറയുന്നത്, ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിപ്പീനെന്ന്. ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അനേക തടസ്സങ്ങൾ സൃഷ്ടിക്കുവാനും മുന്നോട്ടുള്ള യാത്രയെ തടയുവാനും ശത്രുവായ സാത്താൻ അനേക പ്രതിസന്ധികളെ ജീവിതയാത്രയ്ക്ക് തടസ്സമായി കൊണ്ടുവരും. യോസേഫിനെ കുറിച്ച് യാക്കോബ് അനുഗ്രഹവചനങ്ങൾ പറഞ്ഞപ്പോൾ യോസേഫ് ഫലപ്രദമായ ഒരു വൃക്ഷം, അതിൻ്റെ കൊമ്പുകൾ മതിൽമേൽ പടരുന്നു. വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവൻ അവർ എയ്തു, അവനോട് പൊരുതു, അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു. യോസഫിൻ്റെ ചരിത്രം ഏവർക്കും സുപരിചിതമാണ്. പിതാവ് നൽകിയ അങ്കി മൂലം സഹോദരന്മാർക്ക് അവനോട് വെറുപ്പും വിദ്വേഷവും വർദ്ധിച്ചു. എങ്കിലും അവൻ സകല പ്രതിസന്ധികളെയും തരണം ചെയ്ത് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിച്ചു. പ്രിയ ശ്രോതാക്കളെ, നാം ഉറുമ്പിൻ്റെ കഥ കേട്ടതുപോലെ നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മകളെ, അനുഗ്രഹങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ തടസ്സമായി ശത്രു വലിയ നിലയിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കും. അതിന്മേൽ നാം ജയം പ്രാപിക്കണം. ഇസ്രായേൽ ജനത്തെ മറുകര എത്തിക്കാതെ ചെങ്കടലിൻ്റെ തീരത്ത് പ്രതിസന്ധികൾ ഇട്ടപ്പോൾ മോശയുടെ വടി നീട്ടിയപ്പോൾ ചെങ്കടൽ പിളർന്നു. വിശ്വാസാൽ ദൈവം നമ്മെ ഏൽപ്പിച്ച കൃപകളെ പ്രതികൂല സാഹചര്യങ്ങളിലെടുത്ത് പ്രയോഗിച്ചാൽ ഏത് പ്രതിസന്ധിയെയും മറികടക്കുവാൻ സാധിക്കും. ഏലിയാവിൻ്റെയും എലീശയുടെയും യാത്രയ്ക്ക് മുമ്പിൽ പ്രതിസന്ധിയായി നിന്ന യോർദാനെ വിവാഹിപ്പാൻ ശുശ്രൂഷയ്ക്ക് തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പുതപ്പെടുത്ത് അടിച്ചപ്പോൾ യോർദാൻ രണ്ടായി പിളർന്ന് യാത്ര തുടരാനിടയായി. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതയാത്രയിൽ തടസ്സമായി നിൽക്കുന്ന യെരിഹോ മതിലുകളെ തകർക്കുവാൻ വിശ്വാസത്താൽ സാധിക്കണമെങ്കിൽ ആത്മാവിൻ്റെ അളവറ്റ ദൈവകൃപ നമ്മൾ ഓരോരുത്തരിലും ഉണ്ടായിരിക്കണം. വിശ്വാസത്താൽ പ്രതികൂലങ്ങളെ പ്രതികൂലമായി നിൽക്കുന്നതിനെ ശാസിപ്പാൻ വേണ്ട ദൈവകൃപ പ്രാപിക്കണം. ക്രിസ്തുവിൻ്റെ രാജ്യത്തിന് അവകാശികളായ നമ്മെ വാഗ്ദത്ത ദേശത്ത് എത്തിക്കാതിരിപ്പാൻ സാത്താൻ ഒരുക്കുന്ന എല്ലാ തന്ത്രങ്ങളെയും തിരിച്ചറിഞ്ഞ് ഉറുമ്പിനെ പോലെ ദൈവിക ജ്ഞാനമുള്ളവരായി മുന്നേറുവാൻ സർവശക്തൻ ഏവർക്കും സഹായിക്കട്ടെ. ഗോലിയാത്തിൻ്റെ ആരവത്തെയും നിന്ദകളെയും നേരിടുവാൻ ദാവീദിന് ദൈവത്തിൻ്റെ അഭിഷേകം ഉണ്ടായിരുന്നു. ശിംശോന്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നപ്പോൾ ബാലസിംഹത്തെ കീറിക്കളയാനിടയായി തീർന്നു. ആകയാൽ പ്രതിസന്ധികളെ നോക്കി നിൽക്കാതെ വിശ്വാസാൽ ദൈവകൃപയും അഭിഷേകവും ഏറ്റെടുത്ത് ശത്രുവിനെ എതിരിട്ട് ജയം നേടുവാൻ സർവശക്തനായ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.